നിയുക്ത കർദിനാൾ മോൺസിഞ്ഞോർ ജോർജ് കൂവക്കാട്ടിലിൻ്റെ ഗുരുനാഥൻ, ചങ്ങനാശേരി എസ് ബി കോളേജിലെ മുൻ പ്രൊഫസർ പ്രൊഫസർ റൂബിൾ രാജ് നമ്മോടൊപ്പമുണ്ട്. മോൺസിഞ്ഞോർ കൂവക്കാട്ടിനെ പറ്റി ഏറെ സ്മരണകൾ, നല്ല ഓർമ്മകൾ, നല്ല ബന്ധം ഒത്തിരി കാത്തു സൂക്ഷിക്കുന്ന റൂബിൾ രാജ് സാറിന് നമ്മോട് ഒത്തിരി കാര്യങ്ങൾ പങ്കുവയ്ക്കാനുണ്ടായിരുന്നു ഉണ്ട്. സർ, എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് എസ് ബി കോളേജിൽ പ്രീ പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ വരുന്ന സമയത്തല്ല. യഥാർത്ഥത്തിൽ പ്രീ ഡിഗ്രി പഠനശേഷം ഡിഗ്രി കാലഘട്ടത്തിലാണ് ഞങ്ങൾ തമ്മിൽ കൂടുതൽ അടുപ്പമാകുന്നത്. അതിൻ്റെ നിമിത്തമായത് അക്കാലത്ത് നമ്മളുടെ കലാലയങ്ങളിൽ വളരെ ശക്തമായി പ്രവർത്തിച്ചിരുന്ന കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെൻറ്റ് എന്ന പ്രസ്ഥാനമായിരുന്നു. ആ പ്രസ്ഥാനത്തിൽ ആദ്യകാലത്ത് കൂവക്കാടൻ വളരെ സജീവ അംഗമായിരുന്നു. അതിലുപരി സജീവ പ്രവർത്തകനായിരുന്നു. ക്യാമ്പുകളിലും മറ്റ് പരിപാടികളിലും തൻ്റെ പങ്കാളിത്തം എന്നും എപ്പോഴും അദ്ദേഹം ഉറപ്പുവരുത്തുമായിരുന്നു. പിന്നീട് ആ പ്രസ്ഥാനത്തിൻ്റെ കോട്ടയം റീജിയൻ്റെ പ്രസിഡന്റായും അതിനുശേഷം സംസ്ഥാന പ്രസിഡന്റായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ആ കാലയളവിൽ കൂവക്കാടനൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യുവാനും ഒരുമിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമൊക്കെ ധാരാളം അവസരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ക്രമേണ ഒരു ഗുരുശിഷ്യ ബന്ധത്തിൽ നിന്ന് വളർന്ന് അതൊരു സഹോദര ബന്ധത്തിലേക്ക് എത്തിച്ചേർന്നു എന്നാണ് എനിക്ക് പറയുവാൻ സാധിക്കുന്നത്.
ഈ ഗുരുശിഷ്യ ബന്ധത്തിൽ നിന്നും സഹോദര ബന്ധത്തിലേക്ക് മാറിയതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനാ പാടവശേഷി ശരിക്കും തിരിച്ചറിഞ്ഞത് സാറായിരുന്നല്ലോ.
ഞാൻ മാത്രമായിരുന്നു എന്ന് പറയില്ല, തുടക്കത്തിൽ ഞാനായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
തുട
അദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കുന്നത് സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ, സ്കൂൾ പഠന കാലഘട്ടത്തിൽ തന്നെ കെ സി എസ് എൽ അദ്ദേഹം സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. കോളേജ് വന്നപ്പോൾ കോളേജിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയായിട്ട് സി എസ് എം മാറുകയായിരുന്നു. ആ പ്രവർത്തനങ്ങളിലൊക്കെ അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു താല്പര്യമുണ്ടായിരുന്നു. ഇപ്പം ആരെങ്കിലും പറഞ്ഞിട്ട് ഒരു സംഘടനയിൽ ചേരുകയും ആ സംഘടനയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ശൈലി ആയിരുന്നില്ല എന്ന് ഞാൻ ആദ്യം മുതൽക്കേ തിരിച്ചറിഞ്ഞിരുന്നു. അതിലുപരിയായി പ്രത്യേക താല്പര്യത്തോടെ എനിക്ക് വളരുവാനും അനേകരെ വളർത്തുവാനുമുള്ള ഒരു വേദിയാണ് സംഘടന എന്ന് മനസ്സിലാക്കി വളരെ തീക്ഷ്ണതാപൂർവ്വം അദ്ദേഹം അതിൽ ചേർന്ന് പ്രവർത്തിച്ചത് അടുത്തു നിന്നും ദൂരെ നിന്നും കണ്ടതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കൂവക്കാടൻ ജോർജ് എന്ന് വിളിക്കുന്ന കൂവക്കാടൻ അക്കാലത്ത് എൻ്റെ മാത്രമല്ല അദ്ദേഹത്തെ പഠിപ്പിച്ച എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായിരുന്നു.
അത് അദ്ദേഹം നിർബന്ധിക്കുന്നത് കൊണ്ട് നമ്മളുടെ ശ്രദ്ധയിലേക്ക് വരുന്ന വ്യക്തിയല്ല, അറിയാതെ നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുമായിരുന്നു. അതിന് കാരണം അദ്ദേഹത്തിൽ അന്ന് കണ്ട വളരെ സവിശേഷമായ ചില ഗുണങ്ങളും മൂല്യങ്ങളുമാണ്. ഒന്നാമത്തെ കാര്യം, എടുത്തു പറയേണ്ട ഒന്നാമത്തെ കാര്യം അദ്ദേഹത്തിൻ്റെ വിനയമാണ്. ഒരു അധ്യാപകൻ്റെ അടുക്കൽ അല്ലെ അധ്യാപകരുടെ അടുക്കൽ ഒരു കാര്യം അറിയിക്കുവാൻ വേണ്ടി പറയുവാൻ വേണ്ടി വരുമ്പോൾ ആ ബോഡി ലാംഗ്വേജിൽ തന്നെ അദ്ദേഹത്തിന് അധ്യാപകരോടുള്ള ബഹുമാനം തിളങ്ങി നിൽക്കും. അദ്ദേഹം ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാഷ, അദ്ദേഹത്തിൻ്റെ സംസാരം, ആ ഭാഷയിലും സംസാരത്തിലും എല്ലാം തന്നെ മുന്നിട്ട് നിൽക്കുന്നത് ഈ വിനയം എന്ന ഭാവമാണ്. രണ്ടാമത്തെ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ പ്രസന്നതയാണ്. മുഖത്തെപ്പോഴും ഞാൻ ഇപ്പോൾ ഞാൻ കണ്ടെത്തുന്നു ഒരു ആത്മീയമായ പ്രസന്നത അദ്ദേഹത്തിൻ്റെ മുഖത്ത് അന്ന് തന്നെ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വിനയം, പ്രസന്നത, അതിലുപരി പ്രായത്തിൽ കവിഞ്ഞ പക്വത ആ പ്രായത്തിൽ തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഒരു പ്രീ ഡിഗ്രി വിദ്യാർത്ഥിക്കോ ഡിഗ്രി വിദ്യാർത്ഥിക്കോ പൊതുവിൽ സാധ്യമല്ലാത്ത രീതിയിലുള്ള ഒരു പക്വത അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും ദർശിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ അഭിമാനകരമായ ഒരു കാര്യമാണ്.
ഒരുപക്ഷെ അന്ന് ഇങ്ങനെ ഒരു വലിയ നിലയിലെത്തും എന്നുള്ള ഒരു ഈ ആത്മീയ തലത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഉയർന്ന ഒരു നിലയിലെത്തും എന്നുള്ളൊരു കണക്കൂട്ടൽ ഉണ്ടായിരുന്നു.
അങ്ങനെ പറയുന്നത് ശരിയാവില്ല. പക്ഷേ അദ്ദേഹം ഒരു വൈദികനാകും, ജോർജ് ഒരു വൈദികനാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ലായിരുന്നു. കാരണം ആ വൈദികൻ്റെ മുഖഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ശാന്തത. കോളേജൊക്കെ അല്ലേ, ധാരാളം ആൾക്കാരുമായിട്ട് ഇടപെട്ട് പ്രവർത്തിക്കണം, വിവിധ കലാലയങ്ങളിലെ ആൾക്കാരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കണം, സംഘർഷങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും ജോർജ് മുറുകെ പിടിച്ചിരുന്നത് ഒരു ശാന്തതയാണ്. ആ ശാന്തത ഞാൻ പറയും ഒരു ആത്മീയ കരുത്തിൻ്റെ അടയാളമായിട്ടാണ് ഞാൻ ആ ശാന്തതയെ ഇപ്പോൾ നോക്കിക്കാണുന്നത്. സാധാരണ എല്ലാവർക്കും ദർശിക്കുന്ന കാര്യമല്ല. ഒരുപക്ഷെ ആ പ്രായത്തിൽ നമ്മൾ ചൂടന്മാരായി മാറുന്ന ഒരു കാലം, നമുക്ക് എതിർപ്പുകൾ വരുമ്പോൾ ആ എതിർപ്പുകളെ മറികടക്കാൻ വേണ്ടി മറ്റ് കാരണങ്ങൾ കണ്ടെത്തി സംഘർഷത്തിലേക്ക് നീങ്ങാവുന്ന ഒരു പ്രായം, ആ കാലം, അവിടെയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മീയ പ്രസന്ന ഭാവം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഒരു നല്ല വൈദികനാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ലായിരുന്നു.
അങ്ങനെ നോക്കുമ്പോൾ ഈ അതിനുശേഷം പഠനത്തിന് ശേഷം അദ്ദേഹം ഒരു വൈദികനാകണം എന്ന അല്ലെങ്കിൽ ആ ആ തലത്തിലേക്ക് മാറണം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ അതിനൊരു മാർഗനിർദ്ദേശിയാകാനായിട്ട് സാറിന് കഴിഞ്ഞെന്നാണല്ലോ കേൾക്കുന്നത്.
അതെൻ്റെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമായി, അതിലുപരി നിയോഗമായിട്ട് ഞാനതിനെ കണക്കാക്കുകയാണ്. ചോദിച്ച കുര്യാക്കോസ് ചോദിച്ച ആ ചോദ്യം ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ മുഖത്തു നിന്ന് എനിക്കറിയാമായിരുന്നു ഒരു വൈദികനാകാനുള്ള സാധ്യതയുണ്ട് എന്നറിയാമായിരുന്നു. ഡിഗ്രി മൂന്നാം വർഷമായപ്പോഴേക്കും അദ്ദേഹം അത് വളരെ വ്യക്തമായി എന്നോട് പറഞ്ഞു, എനിക്ക് വൈദികനാകാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് അതിനുവേണ്ടി ശ്രമിക്കണമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മസംഘർഷം എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? എനിക്ക് മൂന്ന് ചിന്തകളാണ് എൻ്റെ മനസ്സിൽ ശക്തമായി നിൽക്കുന്നത്. അതിലേത് വഴി തിരഞ്ഞെടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താ കാര്യം എന്താ? എൻ്റെ അമ്മാച്ചനെ പോലെ അമ്മയുടെ ആങ്ങള തോമസ് കല്ലുകളം, അദ്ദേഹം സി എം ഐയിലെ ഒരു വളരെ പ്രഗത്ഭനായ വൈദികനാണ്. അപ്പോൾ ആ അമ്മാച്ചനെ പോലെ സി എം ഐ സഭയിൽ ചേരണോ, അദ്ദേഹത്തിൻ്റെ ജോർജിൻ്റെ ആത്മീയ ഗുരു എന്ന് വിശേഷിപ്പിക്കാവുന്ന പൗവത്തിൽ പിതാവിനെ പോലെ ഡയസീസൻ പട്ടക്കാരനായിട്ട് മാറണോ, അതോ ഇനി മിഷൻ പ്രവർത്തനത്തിന് പോകണോ? ഈ മൂന്ന് സംഘർഷങ്ങളാണ് അദ്ദേഹത്തിന് അദ്ദേഹം അനുഭവിച്ചിരുന്നത്. ഈ മൂന്ന് വഴികളാണ്, അല്ലെങ്കിൽ ഈ ചിന്തയാണ് അദ്ദേഹത്തിന് സംഘർഷം പകർന്നിരുന്നത്. അപ്പോൾ ഒരു ദിവസം ഒരു യാത്രയുടെ ഭാഗമായി ദീർഘമായി സംസാരിച്ചപ്പോൾ ഈ സംഘർഷത്തെക്കുറിച്ച് അദ്ദേഹം എന്നോട് വളരെ പ്രയാസത്തോടെ എന്നോട് എന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി.
ഡിഗ്രി പഠനത്തിനിടയിൽ അവസാന വർഷം
ആ ഡിഗ്രി പഠന പഠനത്തിൻ്റെ അവസാന വർഷം അവസാന വർഷം ആ സമയത്ത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ പ്രസംഗിക്കാൻ പൊയ്ക്കൊണ്ടിരുന്ന ഒരു കാലമായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ പനക്കലച്ഛനും മല്ലൂരാനച്ഛനും ഒക്കെ എൻ്റെ വളരെ അടുത്ത അഭ്യുദയകാംക്ഷികളായിരുന്നു. അപ്പം ഞാൻ ജോർജിനോട് പറഞ്ഞു, ജോർജ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഡിവൈനിൽ പോയി അഗസ്റ്റിൻ വല്ലൂരാൻ അച്ഛനെ ഒന്ന് കാണാം. കണ്ട് അദ്ദേഹത്തോട് ചോദിക്കാം. അദ്ദേഹം ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനാണല്ലോ, അദ്ദേഹത്തോട് ചോദിക്കും.
ഇംഗ്ലീഷ് ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ഡയറക്ടർ അതെ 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 അതെ
അതെ, ഞാൻ അന്നത്തെ ഡയറക്ടർ, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ഡയറക്ടർ എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹത്തെ അന്ന് കണ്ടു കിട്ടാൻ പാടാണ്, കുര്യാക്കോസിന് അറിയാമായിരിക്കും. അദ്ദേഹത്തിന് മുമ്പിൽ ദീർഘമായ, എപ്പോൾ ചെന്നാലും ഒരു മൈൽ ക്യൂ ആണ് അദ്ദേഹത്തിൻ്റെ ഓഫീസിന് മുമ്പിൽ. അപ്പം ഞങ്ങളും പോയി ഓഫീസിൻ്റെ മുമ്പിൽ പോയി നിന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ഇത് ഉടനെയൊന്നും അദ്ദേഹത്തെ കാണാൻ സാധിക്കില്ല എന്ന്. അപ്പോൾ എൻ്റെ ഒരു പരിചയക്കാരൻ അതുവഴി വന്നപ്പോൾ, അദ്ദേഹത്തിൻ്റെയും പരിചയക്കാരനാണോ എല്ലാ അച്ഛൻ്റെയും, ഞാൻ പറഞ്ഞു വിട്ടു ഇങ്ങനെ റൂബിൾ രാജ് പുറത്ത് വന്നിപ്പുണ്ട് കാണാനാണെന്ന് പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. ഞങ്ങൾ രണ്ടും കൂടെ കയറി ചെന്നു, ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഈ കാര്യം അവതരിപ്പിച്ചു. അവതരിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വേണേൽ പുറത്തോട്ട് ഇറങ്ങി നിൽക്കാമെന്ന്. അതുകൊണ്ട് സാറോട് ഇരുന്നോ എന്ന് പറഞ്ഞു, റൂബിൾ അവിടെ ഇരുന്നോ എന്ന് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ മൂന്ന് വഴികളും, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയാം, ഈ മൂന്ന് വഴികളും ദൈവത്തെ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുക. മൂന്ന് വഴികളും മൂന്ന് സാധ്യതകളും ഉള്ളിൽ നിന്ന് നിർദ്ദേശിക്കുക.
വൽ വല്ലൂരാനച്ഛൻ ഇങ്ങനെ നിർദ്ദേശിച്ചു.
വലുതാച്ചനാണ് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുക, ഉള്ളിൽ നിന്നൊരു സ്വരം കേൾക്കും, ആ വഴി തിരഞ്ഞെടുത്തോളാൻ പറഞ്ഞു. ഞങ്ങൾ ഇങ്ങ് പോരുകയും ചെയ്ത് തിരിച്ചു വന്നപ്പോഴൊക്കെ ഞങ്ങൾ അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്താണ് തിരിച്ചു വന്നത്. പിന്നീട് എന്നെ കാണുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഡയസിസിന്, ചങ്ങനാശ്ശേരി ഡയസിസിന് വേണ്ടി, അതിരൂപതയ്ക്ക് വേണ്ടി വൈദികനാകാൻ വൈദികനാകാൻ തീരുമാനിച്ചു എന്ന് സന്തോഷത്തോടെ പറയുകയുണ്ടായി. അതോർത്ത് ഞാനിപ്പോൾ ദൈവത്തെ സ്തുതിക്കുകയാണ്. അത് അതുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ഒരു കർദിനാളിനെ കൂടി ലഭിച്ചിരിക്കുന്നു.
അതിന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനും ഒരു ഒരു പങ്ക് വഹിക്കാനായി എന്നുള്ളത് വലിയ കാര്യമാണ്.
ഒരു തീർച്ചയായും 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 തീർച്ചയായും
അദ്ദേഹം ഇങ്ങനെ ആയി വൈദികനായി, അതിനുശേഷം എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിലുള്ള ബന്ധം? എങ്ങനെ അതിന് ഈ തീരുമാനം ഉടനെ നടപ്പാക്കുകയാണോ? ഡിഗ്രി കഴിഞ്ഞതിന് ഉടനെ ശേഷം
അതെ. ഉടൻ തന്നെ അദ്ദേഹം സെമിനാരിലേക്ക് പോവുകയായിരുന്നു. എനിക്ക് കിട്ടിയൊരു ഭാഗ്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്ത് മുരിയങ്കാവുങ്കൽ അച്ഛൻ, അദ്ദേഹം കുറുമ്പനാടം ഭാഗത്തുള്ളതാണ്. മുരിയങ്കാവുങ്കൽ അച്ഛൻ എൻ്റെ വിദ്യാർത്ഥിയായിരുന്നു, കോളേജിൽ എൻ്റെ സ്റ്റുഡൻ്റായിരുന്നു.
ഇവർക്ക് രണ്ടു പേർക്കും ഒപ്പം എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മകനും വൈദികനാകാനായിട്ട് മൈനർ സെമിനാരിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സ്നേഹാന്വേഷണങ്ങൾ വളരെ എളുപ്പമായിരുന്നു. അവർ എൻ്റെ കസിൻ്റെ അടുക്കെ പറഞ്ഞു വിടും, ഞാൻ കസിനോട് പറഞ്ഞു വിടും. ആ ഒരു ബന്ധമൊക്കെ അങ്ങനെ നിന്നു. സെമിനാരി പഠനകാലത്ത് അദ്ദേഹം അവധിക്ക് വരുമ്പോഴൊക്കെ തന്നെ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. എല്ലാ പ്രാവശ്യവും എൻ്റെ വീട്ടിൽ വരും. എൻ്റെ ഭാര്യ ഉണ്ടാക്കി കൊടുക്കുന്ന ഭക്ഷണം അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഒരു നേരം ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളെയൊക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു ശൈലി ഞാനിപ്പോൾ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും, ഈവൻ റോമിൽ പഠനത്തിന് പോയിട്ട് തിരികെ വരുമ്പോഴും എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങൾ ഒരുമിച്ച് ആഹാരം കഴിക്കാൻ പോവുകയും ചെയ്യുന്നൊക്കെ ഞങ്ങൾ ഞാൻ ഓർക്കുന്നു. അതിനുശേഷം ഈ പദവികളൊക്കെ ഓരോന്ന് ലഭിക്കുമ്പോഴും പിന്നീട് അവധിക്ക് വരുമ്പോഴും അദ്ദേഹം എൻ്റെ വീട്ടിൽ വരികയും ഞങ്ങൾ ഒരുമിച്ച് ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പുലിയങ്കാവൽ അച്ഛനെ കൂടെ വിളിക്കും. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചങ്ങനാശ്ശേരിയിലെ പല ഹോട്ടലുകളിലും പോയി ആഹാരം കഴിച്ച സന്തോഷകരമായ ആ നിമിഷമൊക്കെ ഞാൻ ഓർക്കുകയാണ്.
ആത്മീയ ഔന്നത്യം നിലനിർത്തുമ്പോൾ തന്നെ വ്യക്തിപരമായ അടുപ്പത്തിന് ഒരു അകലമില്ലാത്ത ആളായിരുന്നു ആളാണ് നമ്മുടെ നിയുക്ത കർദിനാൾ.
അത് അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയാണ്. അദ്ദേഹം, ഞാൻ പറയുന്നത്, മാർപ്പാപ്പ ആയാൽ പോലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിനോ സംസാരത്തിനോ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നെ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും ഡോമിനൻ്റ് ആയിട്ടുള്ള ഫാക്ടർ വിനയമാണ്, താഴ്മയാണ്. മാതാവിൻ്റെ മാഗ്നിഫിക്കാത്തിൽ പറയുന്ന പോലെ എളിയവരെ ഉയർത്തി എന്ന് പറയുന്ന എന്ന് പറയുന്ന ആ പ്രാർത്ഥന ഞാൻ എപ്പോഴും മനസ്സിൽ ഓർക്കാറുണ്ട് ഇദ്ദേഹത്തെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോഴേക്കും. അപ്പോൾ എളിമ വിട്ട് ഒരു ജോർജ് കൂവക്കാടൻ അച്ഛനില്ല. അദ്ദേഹം എത്ര ഉയരങ്ങളിൽ ചെന്നാലും അദ്ദേഹം മുറുകെ പിടിക്കുന്നത് തൻ്റെ എളിമയ്ക്കായിരിക്കും, താഴ്മയ്ക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഒരുപക്ഷെ ഇത് നമ്മൾ ഈ കൂവക്കാട് അച്ഛനെ പറ്റി പലരും അറിയുന്നത് മാർപ്പാപ്പയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങൾ നേതൃത്വം നൽകുന്ന വൈദികൻ എന്ന നിലയിലാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടതുമല്ല. അക്കാലയളവിലും സാറിനോട് ഈ തരത്തിലുള്ളൊരു ബന്ധം പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അക്കാലത്ത് മാത്രമല്ല, അതിനു മുമ്പ് അദ്ദേഹം വിദേശ രാജ്യങ്ങളിലൊക്കെ നൺസിയേച്ചറിൽ വിവിധ പോസ്റ്റുകൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഇടയ്ക്ക് ചില സന്ദേശങ്ങളൊക്കെ എനിക്ക് വാർത്ത കത്തുകളായിട്ട് മെയിലുകളൊക്കെ വരും. അപ്പോഴൊക്കെ അവധിക്ക് വരുമ്പോഴും ഞങ്ങൾ കാണും, കണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കും. എന്താണ് അവിടുത്തെ ജോലി, എങ്ങനെയാണ് അവിടുത്തെ ജോലി, അടുത്തത് എന്താണ് അവിടുത്തെ ജീവിത സാഹചര്യം, എന്താണ് അവിടുത്തെ കത്തോലിക്കരുടെ അവസ്ഥ എന്താണ്, ഇതൊക്കെ ഞങ്ങളുടെ ആഹാരമേശയിലെ സംഭാഷണങ്ങളായിരുന്നു ഇതൊക്കെ തന്നെ. അത് കഴിഞ്ഞ് ഈ വലിയൊരു സ്ഥാനം, ഒന്നാമത്തെ കാര്യം നമുക്ക് സാധാരണ ഒരു വൈദികൻ അറിയുന്നത് പോലെ നമ്മൾ അറിയണമെന്നില്ല, അദ്ദേഹത്തിന് ലഭിച്ച പദവി എന്താണെന്നൊന്നും നമ്മൾ അറിയണമെന്നില്ല. പക്ഷെ പിന്നീട് ഞാൻ അറിയുകയായിരുന്നു ഈ ടൂറെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നതിൻ്റെ ചാർജ് അദ്ദേഹത്തിന് കിട്ടി എന്ന് ഞാൻ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. അതിനുശേഷം അദ്ദേഹം എന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുകയും വർത്തമാനം പറയുകയും ഒക്കെ തന്നെ സംഭാ ദീർഘമായി സംഭാഷണം ചെയ്യുകയും ഒക്കെ ഞാൻ ഓർത്തെടുക്കുന്നുണ്ട്. അതിലുപരി എനിക്ക് ഏറ്റവും സന്തോഷം തന്ന ഒരു കാര്യം, ജീവിതത്തിൽ എൻ്റെ വലിയൊരു നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്ന കാര്യം, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു മാർപ്പാപ്പായെ ഒന്ന് നേരിട്ട് കാണണമെന്നുള്ളത്.
ഞാൻ ആകെപ്പാടെ മാർപ്പാപ്പയെ കണ്ടത് മുൻപത്തെ മാർപ്പാപ്പ കോട്ടയത്ത് വന്നപ്പോഴാണ്, എൺപത്തിരണ്ടില്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ
അത് എനിക്ക് തോന്നുന്നത് ഒരു ഒരു മൈലെങ്കിലും ദൂരെ നിന്നാണ് ഞാൻ മാർപ്പാപ്പയെ കണ്ടത്.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ.
രണ്ടാമൻ മാർപ്പാപ്പ അത്ര ദൂരെ നിന്നെങ്കിലും കണ്ടത് ജീവിതത്തിൽ ഒരു വലിയ നേട്ടമായി കണക്കാക്കുന്ന ഒരു എളിയ വിശ്വാസിയാണ് ഞാൻ. പക്ഷെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു മാർപ്പാപ്പയെ കാണണമെന്നുള്ളത്. ഇവിടെ യൂറോപ്യൻ പര്യടനത്തിൻ്റെ ഭാഗമായി വത്തിക്കാനിൽ പോയാലും നമുക്ക് മാർപ്പാപ്പയെ കാണാൻ പറ്റും. അവിടെയും ഒരു അര കിലോമീറ്റർ ദൂരെയായിരിക്കും മാർപ്പാപ്പ. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ മുമ്പിൽ കൂടെ യാത്ര ചെയ്യാൻ മാർപ്പാപ്പയെ കാണാൻ സാധിക്കും. ഞാൻ അങ്ങനെയല്ല ആഗ്രഹിച്ചത്. എനിക്ക് എൻ്റെ മുൻപിൽ മാർപ്പാപ്പായെ ഒന്ന് കാണണം, അമ്മ കൈ ഒന്ന് മുത്തണം എന്നുള്ളത് എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ വരവിന് ശേഷം കത്തോലിക്ക സഭയ്ക്കുണ്ടായിട്ടുള്ള അതിൻ്റെ ഇമേജിലുണ്ടായിട്ടുള്ളൊരു മാറ്റം എന്നെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ഒരു വലിയ ഒരു ഫാനാണ്, വലിയൊരു ഫാനാണ്. എൻ്റെ മുൻപിലെ ഒരു ഒരു ആത്മീയ മോഡൽ എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പം ആ മാർപ്പാപ്പായെ ഒന്ന് തൊടണം, ആ മാർപ്പാപ്പയുടെ കൈ ഒന്ന് മുത്തണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ബഹ്റിനിൽ വരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പത്രത്തിൽ വാർത്ത കണ്ടു ബഹ്റിനിൽ വരുന്നുണ്ട് എന്ന്. ഉടൻ തന്നെ ഞാൻ കൂവക്കാടനച്ഛനുമായിട്ട് ബന്ധപ്പെട്ടു, എനിക്ക് മാർപ്പാപ്പയെ കാണാൻ ഒരു അവസരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറ് ബഹ്റിനിൽ വന്നോ, ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. ബഹ്റിനിൽ എൻ്റെ മകളും കുടുംബവുമുണ്ട്. അതുകൊണ്ട് ഞാൻ മാർപ്പാപ്പയുടെ വരവനുസരിച്ച് ഞാൻ ബഹ്റിനിൽ പോയി. അതിനു മുൻപ് തന്നെ ബഹ്റിനിൽ ഒരു കോൺടാക്ട് നമ്പർ കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞാൻ എൻ്റെ മരുമകൻ്റെ സന്ദീപിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ ഓഫീസും സന്ദീപുമായിട്ടുള്ള കോർഡിനേഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാർപ്പാപ്പ വരുന്നതിന് തലേ ദിവസമാണ് ഞാൻ ബഹ്റിനിൽ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ മരുമകൻ പറഞ്ഞു, പാസ്സൊക്കെ റെഡിയാണ്, നമുക്കുള്ള പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, ചെല്ലേണ്ട സ്ഥലവും സമയവും എല്ലാം തന്നെ അറിയിച്ചു. ഞാനിങ്ങനെ എനിക്ക് തലേദിവസം എനിക്ക് ഉറങ്ങാൻ പോലും പറ്റിയില്ല, നാളെ മാർപ്പാപ്പയെ കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ അന്നത്തെ മാർപ്പാപ്പ വന്ന് ഇറങ്ങുന്നതിൻ്റെ ടി വി പ്രോഗ്രാംസൊക്കെ ഞാൻ കണ്ടു, ലോക്കൽ ചാനലൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതിലൊക്കെ കൂവക്കാടനച്ഛൻ എവിടെ ഉണ്ടെന്നാണ് എൻ്റെ കണ്ണ് നോക്കുന്നത്, എൻ്റെ കൂടെ എങ്ങാനും ഉണ്ടോ, അവിടെ എവിടെയാണ് നിൽക്കുന്നത്. മാർപ്പാപ്പയുടെ പിറകിൽ തന്നെ കൂവക്കാടനച്ഛനുണ്ട്. അപ്പം അദ്ദേഹം അവിടെ എത്തിയിട്ടുണ്ടെന്നുള്ളവരെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഞങ്ങൾക്ക് ധാരാളം പരിപാടികളുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് പ്രവേശനം ലഭിച്ചത് ബഹ്റിൻ കാത്തലിക് ചർച്ചിൻ്റെ കത്തീഡ്രൽ നടന്ന ഒരു പരിപാടിയാണ്. അതൊരു ഇൻ്റർ റിലീജിയസ് മീറ്റിംഗ് ആയിരുന്നു. എല്ലാ സഭാവിഭാഗങ്ങളും, ക്രൈസ്തവ സഭാവിഭാഗങ്ങളും മറ്റുള്ള വിഭാഗങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് സംസാരിച്ചപ്പോൾ കൂവക്കാടനച്ഛനോട് പറഞ്ഞു, സാറേ ഞാൻ ആ പ്രോഗ്രാമിൽ എടുത്തു തരാം സാറിന് അപ്പോയിൻമെൻറ്റ്, കാരണം അവിടെ ഒത്തിരി പേരുടെ ബഹളങ്ങൾ ഉണ്ടാവില്ല, ഈ ആൾക്കാരെല്ലാം തന്നെ അവിടെ ഉണ്ടെങ്കിലും ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആൾക്കാരായിട്ട് മാത്രമായിരിക്കും ഇരിക്കുന്നത്, മാർപ്പാപ്പയെ സൗകര്യപ്രദമായിട്ട് കാണാൻ സാധിക്കുന്നത് ആ മീറ്റിങ്ങിൽ വെച്ചായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് അവിടെയാണ് ഞങ്ങൾക്കുള്ള സ്ഥാനം തന്നത്.
അപ്പം ഞങ്ങളുടെ ഫാമിലിയായിട്ടത് ഞാനും എൻ്റെ മകളും നോറയും അവളുടെ കുടുംബവും എൻ്റെ മരുമോനും എല്ലാം ആയിട്ട് ഞങ്ങൾ ഈ പള്ളിയിൽ ചെന്നു, കത്തീഡ്രലിൽ ചെന്നു. ഒരുപക്ഷെ ആ കത്തീഡ്രലിൽ ഈ പിള്ളേരെല്ലാം ഒരുക്കിയെടുക്കാനുള്ള താമസം കൊണ്ട് ഞങ്ങളാണ് ഏറ്റവും അവസാനം ചെന്ന ഒരു കൂട്ടർ. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഹോള് നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്, എല്ലാവരും ഹോളിനകത്ത് ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്കുള്ള ഒരു സ്ഥാനം ഞാൻ കണ്ടത്, ഈ രണ്ട് സർക്കിൾ സങ്കല്പിച്ചാൽ അകത്തെ സർക്കിളാണ് പള്ളിയുടെ ഉൾവശത്തെ ഹോളെന്ന് പറയുന്നത്. അതിൻ്റെ ഔട്ടർ സർക്കിളുണ്ട്, വേണമെങ്കിൽ നമ്മുടെ നാട്ടിലെ മോണ്ടളം എന്ന് പറയാവുന്ന ഒരു ഒരു ഔട്ടർ സർക്കിളാണ്. ഞങ്ങൾക്ക് സ്ഥാനം ലഭിച്ച ഔട്ടർ സർക്കിളിലാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ഒരു നിരാശയൊക്കെ തോന്നി, ഏട്ടാ നമ്മൾ ഇത്രയും ദൂരെ വന്നിട്ടും ഈ പള്ളിക്കകത്തൊന്ന് കയറാൻ പറ്റിയില്ലോ, ഈ ഔട്ടർ സർക്കിളാണല്ലോ ഇരിക്കുന്നത് എന്ന്. അപ്പം ഇന്നർ സർക്കിളിൽ ഇരിക്കുന്ന ആൾക്കാർ എന്നെ കണ്ടപ്പോൾ കൈ കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്കൊരു ചെറിയ തവണ കേട്ടോ, അവരെല്ലാം അകത്തിരിക്കുന്നു, അതെല്ലാം പരിചയക്കാരാണ്. പരിചയക്കാരെന്ന് പറയുന്നതിലുപരി അവരൊക്കെ ബഹ്റിനിലെ വിവിധ സഭകളുടെ പ്രധാനപ്പെട്ട ലീഡ് റോൾ നിൽക്കുന്ന ആൾക്കാരാണ്, കാത്തലിക്സ് അല്ല, അല്ലാത്തവരാണ്. അപ്പൊ അവരൊക്കെ അകത്ത് ഞാൻ ഞാൻ എൻ്റെ മകളുടെ കുടുംബവും വേറെ കുറെ പേരുമുണ്ട്. അപ്പൊ ഞാൻ അവരെ പരിചയപ്പെട്ടു, അവർക്കെല്ലാം നമ്മളെ അറിയാം. നോക്കുമ്പോൾ എല്ലാം തന്നെ മാമൂട്, ചങ്ങനാശ്ശേരി, കുറുമ്പനാടം ഭാഗത്തുള്ള ആൾക്കാരാണ് ഈ പുറത്തിരിക്കുന്ന ആൾക്കാരൊക്കെ തന്നെ. അപ്പൊ എൻ്റെ മനസ്സ് പറഞ്ഞു എന്തെങ്കിലും ഒരു ഉദ്ദേശം ഇതിന് കാണുമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോൾ മാർപ്പാപ്പ വരികയാണ്. മാർപ്പാപ്പ വരുന്ന പോപ്പ പോപ്പ മൊബൈലിലാണ് വന്ന് ഇറങ്ങുന്നത്. അതിനുശേഷം വീൽ ചെയറിലേക്ക് അദ്ദേഹം കയറുന്നു. അതിൻ്റെ പിറകിൽ തന്നെ ഞങ്ങളുടെ നടുക്കൂടെയാണ്, ഞങ്ങൾ മെയിൻ അയൽ എന്ന് പറയാവുന്ന പിറകിൽ രണ്ട് സൈഡിലായിട്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ കാണാനുള്ള ആൾക്കാർ ഇരിക്കുന്നത്. കാണാനുള്ള ആൾക്കാരാണെന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. ഞങ്ങളുടെ മധ്യത്തിലൂടെയാണ് അദ്ദേഹം ഈ പള്ളിക്കുള്ളിലേക്ക്, കത്തീഡ്രലിനുള്ളിലേക്ക് കടന്നു പോകുന്നത്. അപ്പോൾ വളരെ അടുത്ത് അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. ആ കണ്ടതുപോലും ഇത്രയും അടുത്ത് കാണാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു ഭാഗ്യമായി ഞാൻ കണക്കാക്കി. അപ്പോൾ എൻ്റെ കണ്ണ് കൂവക്കാരനച്ഛൻ എവിടെ ഉണ്ട് എന്നുള്ളതിനെ പറ്റിയാണ്. ഞാനിങ്ങനെ നോക്കുമ്പോൾ കൂവക്കാരനച്ഛൻ എന്നെ കണ്ട് ഞാൻ കൈ കാണിച്ചു. അപ്പം എന്നോട് പറഞ്ഞ് കൈ കാണിച്ചിട്ട് ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞു. മാർപ്പാപ്പയെ കൊണ്ട് സ്റ്റേജിൽ കൊണ്ട് ഇരുത്തി അദ്ദേഹം അല്പം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ഞങ്ങളിരിക്കുന്ന ഭാഗത്തേക്ക് വന്നു. വന്ന് കെട്ടിപ്പിടിച്ചു, സ്നേഹം പകർന്നു. എന്നോട് പറഞ്ഞു, സാർ നിങ്ങളിവിടെ ഇരുന്നാൽ മതി, മീറ്റിംഗ് കഴിയുമ്പോൾ ഞാനിവിടെ വരാം, നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ മീറ്റിംഗ് കഴിയുകയും മാർപ്പാപ്പ വേദിയിൽ നിന്നിറങ്ങി വേദിയുടെ ഒരു സൈഡ് വശ സൈഡിലേക്ക് മാർപ്പാപ്പ വരികയും ചെയ്തു. ആ സമയത്ത് തന്നെ കൂവക്കാരൻ അച്ഛൻ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഞങ്ങളെ ലൈനായിട്ട് ഈ പുറത്തിരുന്ന ഞങ്ങളെ മാത്രം, വേറെ ആർക്കും അനുവാദമില്ല, ഏതാണ്ട് ആയിരത്തിൽ പരം ആൾക്കാർ ബഹ്റിൻകാരകത്തിരുന്ന ആർക്കും മാർപ്പാപ്പായെ കൈമുത്താനുള്ള അനുവാദമില്ല. ഞങ്ങൾ ഈ പുറത്തിരുന്ന ചങ്ങനാശ്ശേരി, കുറുമ്പനാടം, മാമൂട്, അദ്ദേഹത്തിൻ്റെ പരിചയക്കാര്, ബന്ധുക്കള്, അടുപ്പക്കാർക്ക് മാത്രമാണ് കിട്ടിയ ഭാഗ്യം കിട്ടിയത്. ഏറ്റവും ആദ്യം ഞാനാണ് പോയത്. അല്ല, അതിൻ്റെ ഏറ്റവും എൻ്റെ മുമ്പ് അച്ഛനാണ്, ഞാൻ എൻ്റെ തൊട്ട് പുറകിൽ ഞാനാണ്. മാർപ്പാപ്പ ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ അവിടെ ഇരിക്കുകയാണ്. ഞാനങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം, മാർപ്പാപ്പ ഇതാ ഫ്രാൻസിസ് മാർപ്പാപ്പ എൻ്റെ മുമ്പിൽ എന്നെ കാണാൻ വേണ്ടി ഇരിക്കുന്ന പോലെ എനിക്ക് തോന്നി.
സത്യത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കൈമുത്താൻ ഞാൻ പോയതെങ്കിലും എൻ്റെ മനസ്സിൽ ആ കൈമുത്തലൊക്കെ പോയി. കാരണം ഈ മാർപ്പാപ്പ എനിക്ക് ഇത്ര അടുത്ത് കാണാൻ സാധിച്ചു. അപ്പം ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ഈ രണ്ട് കൈയും കൂടെ കയ്യിലെടുത്ത് എൻ്റെ കയ്യിലോട്ട് എടുത്തിട്ട് മുത്തൽ നോയ കൈ മുഴുവൻ അങ്ങ് മുത്തുമായിരുന്നു. കാരണം ജീവിതത്തിൽ വലിയൊരു നേട്ടമായിരുന്നു അത്. ഫ്രാൻസിസ് മാർപ്പ ലോകം അംഗീകരിച്ചിട്ടുള്ള ആദരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ എൻ്റെ മുൻപിൽ. അപ്പൊ ഞാൻ രണ്ട് കൈ മൊത്തം അങ്ങ് മുത്തി. എനിക്കത് അതുപോലെ വെച്ച് വലിയൊരു ഭാഗ്യം എൻ്റെ മകളെ മരുമോന്, എൻ്റെ മകളുടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, കൊച്ചു കുഞ്ഞുങ്ങൾ, അവരെല്ലാം മാർപ്പാപ്പ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അങ്ങനെ വലിയൊരു ഭാഗ്യം എനിക്ക് കൂവക്കാടിന് അച്ഛനിലൂടെ നേടിയെടുക്കുവാൻ സാധിച്ചു.
ഒരുപക്ഷെ മാർപ്പാപ്പ എക്കാലത്തും ഉയർത്തിക്കാട്ടിയിരുന്ന ജനകീയതയും ഒരു കരുതലും കരുണയും അതിൻ്റെയൊക്കെ ഒരു തനി ഭാവമാണ് കൂവക്കാട്ട് അച്ഛൻ മോൺസിഞ്ഞോർ കൂവക്കാട് ഈ മാർപ്പാപ്പയുടെ അപ്പോസ്തോലിക സന്ദർശനങ്ങളിലും യാത്രകളിലും ഉടനീളം അത് വേണ്ട രീതിയിൽ ക്രമീകരിച്ച് നടത്തിയത്. അതിനൊക്കെ ഉള്ള ഒരു അംഗീകാരമായിരിക്കുമല്ലോ ഈ ഇപ്പോഴത്തെ നിയുക്ത കർദിനാൾ സ്ഥാനം.
തീർച്ചയായും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എങ്ങനെയാണ് മാർപ്പാപ്പയുടെ ഒരു ടൂർ കോർഡിനേറ്റ് ചെയ്യുന്നത്, അതാണല്ലോ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം, എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യുന്നത് ചോദിച്ചു.
അതെ അതെ.
അപ്പം അദ്ദേഹം പറഞ്ഞ എല്ലാം ആരംഭിക്കുന്നത് അതാത് രാജ്യങ്ങളിൽ വരുന്ന ക്ഷണമനുസരിച്ചാണ്. ഓരോ രാജ്യവും ക്ഷണിക്കുകയാണ് അദ്ദേഹത്തെ. അതും പിന്നെ മാർപ്പാപ്പയുടെ അവൈലബിലിറ്റി എല്ലാം നോക്കി മാർപ്പാപ്പയാണ് തീരുമാനം എടുക്കണം, പോകണോ വേണ്ടേ എന്നുള്ള വിവരം. പോകാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലേക്കും മാർപ്പാപ്പ ചെല്ലുന്നതിന് മുൻപായി രണ്ട് പ്രാവശ്യം കൂവക്കാട്ടച്ചൻ പോകും, കാര്യങ്ങൾ വിലയിരുത്താനും ക്രമീകരിക്കാനും വേണ്ട നിർദ്ദേശം കൊടുക്കാനും. ഇപ്പം രണ്ട് പ്രാവശ്യം പോയി ഫുൾ പ്രൂഫായി എല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷമാണ് മൂന്നാമത്തെ പ്രാവശ്യമാണ് മാർപ്പാപ്പ ആ രാജ്യത്തേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ കൂടെ വരികയാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇതൊക്കെ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം അല്ലേ, വലിയ ഉത്തരവാദിത്തങ്ങളല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിനും അദ്ദേഹത്തിൻ്റെ കൂവക്കാടച്ചൻ്റെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തുന്ന മറുപടിയാണ്. അതൊക്കെ സി എസ് എമ്മിലൂടെ ഞാൻ പഠിച്ചെടുത്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ താൻ ഇത്രയും ഔന്നത്യത്തിലാണ് നിൽക്കുന്നതെങ്കിലും തന്നെ ആദ്യ പടിയെ അദ്ദേഹം മറന്നിട്ടില്ല. ഇത് തന്നെ ആയിരിക്കുമല്ലോ മാർപ്പാപ്പായും ശ്രദ്ധിച്ചൊരു കാര്യം. അതിനുള്ള അംഗീകാരമാണ് മാർപ്പാപ്പ നൽകിയത് എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസവും അതിലുപരി എൻ്റെ ബോധ്യവും.
ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മൾ എല്ലായിടത്തും പരതുമ്പോൾ ഒരു വ്യക്തിയെപ്പറ്റി ഏറ്റവും കൂടുതൽ അറിയാൻ സോഷ്യൽ മീഡിയയിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഡീറ്റെയിൽസ് ഉണ്ടാകും. ഒരുപക്ഷെ നമ്മൾ കൂവക്കാട്ട് മോൺസിഞ്ഞോറിനെ പറ്റി അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അധികം ഒന്നും കിട്ടത്തില്ലായിരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ അദ്ദേഹത്തിൻ്റെ ഇൻട്രാക്ഷനോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ അതേ സമയം തന്നെ കർമ്മ മേഖലയിൽ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ വളരെ വ്യക്തമായ ആസൂത്രണത്തോടെ കൃത്യമായി നടപ്പാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അത് പലപ്പോഴും ഒത്തിരി പേര് സാക്ഷ്യം പോലെ എടുത്തു പറയാറുണ്ട്. സാറ് അടുത്ത് പ്രവർത്തിച്ച ഒരു മാർഗനിർദ്ദേശിയും അദ്ദേഹത്തിൻ്റെ ഒരു വളരെ അടുത്ത ഒരു സുഹൃത്തും എന്ന നിലയിൽ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അത് ശരിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായ ജീവിതത്തിൻ്റെ ഭാഗമായി അങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കാനോ അല്ലെങ്കിൽ എന്താ പറയുന്ന ആൾക്കാരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനൊക്കെയുള്ള ചില പരിമിതികൾ കാണുമായിരിക്കും. എനിക്കതിനെപ്പറ്റി പറയാൻ ഏതായാലും എനിക്കറിയില്ല. പക്ഷേ സ്വഭാവത്താൽ തന്നെ അദ്ദേഹം അങ്ങനെയാണ്. അതായത് തനിക്ക് ഒരു പ്രശസ്തി കിട്ടുക എന്നുള്ളത് ഒരിക്കലും അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ ഇപ്പം ഇപ്പം ഇത് ചോദ്യം ചോദിച്ചുകൊണ്ട് പറയുകയാണ്, അക്കാലത്തൊക്കെ ഒരു പ്രോഗ്രാമിൻ്റെ നിലവിളക്ക് കൊളുത്തുമ്പോൾ ഇടിച്ചിടിച്ച് ആൾക്കാർ മുൻപോട്ട് വരുന്ന ഒരു ഒരു രീതി ഉണ്ടായിരുന്നു. അവിടെയൊന്നും ഒരിക്കലും ഇടിക്കാൻ കൂവക്കാടൻ അച്ഛൻ ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ കൂവക്കാടൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ അന്നേരം താല്പര്യം ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി നിർവഹിക്കുക എന്ന് മാത്രമായിരുന്നു. എന്ന് പറഞ്ഞാൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയോ അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല. അദ്ദേഹം ചെയ്തത് തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിച്ചു. അത് മാത്രമാണ് അദ്ദേഹം ചെയ്തത്. ഇനിയും അദ്ദേഹം ഉയരങ്ങളിലേക്ക് പോയാലും അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തന ശൈലിക്ക് ഒരു മാറ്റവും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒത്തിരി സവിശേഷതകളിൽ ഏറ്റവും പ്രധാനമായി നമ്മളെ കാണുന്നത് അദ്ദേഹത്തിന് മറ്റുള്ളവരോടുള്ള കരുണയും കരുതലുമാണ്. ഇത് വളരെയേറെ പ്രകടമാക്കാൻ നമ്മുടെ നിയുക്ത കർദിനാളിന് കഴിയുന്നുണ്ടെന്നുള്ളത് നമുക്ക് അഭിമാനിക്കാം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു വിവാദങ്ങൾക്ക് ഒരു യാതൊരു സ്ഥാനമില്ലാത്തൊരു വ്യക്തിയാണ്. കൃത്യമായി തൻ്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുക എന്നുള്ളതിന് ഉപരി ഇപ്പം സാറ് പറഞ്ഞതുപോലെ അദ്ദേഹം മറ്റൊരു കാര്യത്തിലും വിവാദങ്ങൾക്ക് ഇട കൊടുക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും കേരള സഭയ്ക്കും ഇന്ത്യൻ സഭയ്ക്കും ആഗോള സഭയ്ക്കും വലിയ പ്രതീക്ഷയും പ്രത്യാശയുമാണ് ഈ ഒരു വലിയ സ്ഥാനലബ്ധി. അത് അദ്ദേഹത്തെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ ഇടയാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാ ആശംസകളും നേരാം.